ഷെയർ മാർക്കറ്റിൽ ലാഭമുണ്ടാക്കി നൽകാമെന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥൻ 1.5 കോടി രൂപ തട്ടിയെടുത്തതായി പരാതി ഉയർന്നു. തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശിയായ CPO രവിശങ്കറിനെതിരെയാണ് ഇത്തരമൊരു പരാതി ഉയർന്നിരിക്കുന്നത്. ഭരതന്നൂർ സ്വദേശി വിജയൻപിള്ള, സഹോദരൻ മുരളീധരൻ എന്നിവരിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. പരാതി ലഭിച്ചെങ്കിലും ഈ പോലീസുകാരനായ രവിശങ്കറിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്നും ആക്ഷേപം ഉയരുകയാണ്.
2020 ജനുവരി മാസം മുതൽ ഞങ്ങളുടെ ഒരു സുഹൃത്തായ രവിശങ്കർ അന്ന് പുള്ളിക്കാരൻ DGP ഓഫീസിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് ലാഭവിഹിതം ചെയ്തു തരാമെന്ന് പറഞ്ഞ് പുള്ളിയിൽ പോലീസിൽ ഒരുപാട് പേർക്ക് ലാഭവിഹിതം ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് ഞങ്ങൾ ഇന്ന് ഏകദേശം 1.5 കോടി രൂപയോളം എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പറ്റിക്കുകയുണ്ടായി. പുള്ളി ഈ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തട്ടിച്ചെടുത്ത പൈസ പല സ്ഥലത്തായിട്ട് വസ്തു വാങ്ങി വീട് വയ്ക്കുകയൊക്കെ ചെയ്തതായിട്ട് ഞങ്ങൾക്ക് ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം സസ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് സർവീസിലെടുത്തപ്പോൾ അവൻ പറയുന്നത് തന്നെ എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ തിരിച്ച് ജോലി കയറിയല്ലോ, നിങ്ങൾ കേസുമായിട്ട് പൊയ്ക്കോളി എന്നാണ് പറയുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധർ തത്സമയം ചേരുകയാണ്. റിനു, good morning. കൂടുതൽ വിവരങ്ങൾ, എന്തുകൊണ്ടാണ് ഈ പോലീസുകാരനെതിരെ കടുത്ത നടപടിയെടുക്കാൻ വൈകുന്നത്?
Good morning. SKN ചോദിച്ച ചോദ്യം പോലീസ് വകുപ്പിനോട് നമ്മൾ നിലവിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ ഒരു മറുപടിയും ഇല്ല എന്നുള്ളതാണ്. രവിശങ്കർ ബാലരാമപുരം സ്വദേശിയാണ്. 2020 DGP ഓഫീസിൽ ജോലി ചെയ്യവെയാണ് പലരിൽ നിന്നായി ഇത്തരത്തിൽ രൂപ ഇദ്ദേഹം ഷെയർ മാർക്കറ്റിൽ ലാഭമുണ്ടാക്കി നൽകാമെന്ന് പറഞ്ഞു ഒരു പ്രത്യേക കമ്പനി തന്നെ തുടങ്ങി ഈ പണം തട്ടിയെടുത്തത്. നമുക്ക് പരാതിയായി ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശി വിജയൻ പിള്ളയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ മുരളീധരൻ എന്നിവരിൽ നിന്നാണ്. ഇവരിൽ നിന്ന് 1.5 കോടി രൂപയാണ് തട്ടിയെടുത്തത്. നിലവിൽ സംസ്ഥാനത്തെ ചില പോലീസുകളിലായി വിവിധ FIR-കൾ ഈ രവിശങ്കറിനെതിരെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിയും എടുത്തില്ല. അന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി കുറച്ച് ദിവസം സസ്പെൻഷനിൽ മാറ്റി നിർത്തിയതല്ലാതെ ഇപ്പോഴും സേനയുടെ ഭാഗമായി അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ രവിശങ്കർ കൽപ്പറ്റ പോലീസ് ക്യാമ്പിൽ ഡ്യൂട്ടിയിലാണ് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി അദ്ദേഹം ലീവിലാണ്. ലീവെടുത്ത് അദ്ദേഹം ഈ ഷെയർ മാർക്കറ്റും അതുപോലെ തന്നെ വസ്തു കച്ചവടവുമായി പാലക്കാട് ഉൾപ്പെടെയുള്ള മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ സജീവമാണ് എന്നുള്ളതാണ്. പക്ഷേ പോലീസ് സേനയിൽ ഇപ്പോഴും അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലും മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം ഈ പലരും പരാതി നൽകിയിട്ടുണ്ട്. ഒരു പരാതിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ നിരവധി തവണ ഇദ്ദേഹത്തിനെ വിളിച്ചു വരുത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഏകദേശം 6ഓളം തവണ ഹിയറിംഗ് വെച്ചെങ്കിലും ഈ രവിശങ്കർ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നെടുമങ്ങാട് കോടതിയിലും ഈ കേസ് നടക്കുന്നുണ്ട്. നെടുമങ്ങാട് DYSPക്കാണ് അന്വേഷണ ചുമതല. ഈ കോടതിയിലും നിരവധി തവണ വിചാരണയ്ക്ക് നോട്ടീസ് അയച്ചെങ്കിലും രവിശങ്കർ എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നിയമത്തെയൊക്കെ തന്നെ വെല്ലുവിളിച്ച് നടക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് രവിശങ്കർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി മുദ്രപത്രത്തിൽ എഴുതി നൽകിയാണ്, നമുക്കത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ആ മുദ്രപത്രത്തിൽ ഓരോ തവണ പണം വാങ്ങുമ്പോഴും കൃത്യമായി ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാനാണെന്നും ലാഭമുണ്ടാക്കി കൊടുക്കാനെന്നും മുദ്രപത്രത്തിൽ എഴുതിയാണ് ഈ രവിശങ്കർ ഈ പണങ്ങൾ പലതവണയായി വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം 1.5 കോടി രൂപ ഈ രണ്ടുപേരിൽ നിന്ന് മാത്രം ഈ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ ഇദ്ദേഹത്തിനെതിരെ FIR ഈ പണം തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും പോലീസിന്റെ ഭാഗമായി രവിശങ്കർ നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.